പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ചു നൽകിയ ശുചിമുറി സമുച്ചയത്തിന്റെയും ഏഴ് സ്മാർട്ട് ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Father Sibin Kallarakkal, manager Father Antony Kurisingal, പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി, PTA president Binu Kurisingal, അധ്യാപക പ്രതിനിധി കെ.ജെ. ഷൈൻ, സോസ പ്രസിഡന്റ് സേവി താണിപ്പള്ളി, ഫസ്റ്റ് അസിസ്റ്റന്റ് സീന എ.ജെ., നവനീത് ടി.എസ്. എന്നിവർ സംസാരിച്ചു.
തന്നെ നമ്മുടെ പാർലമെന്ററി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഭരണഘടനയെ സംബന്ധിച്ചും ഉള്ള ബോധവൽക്കരണ പരിപാടികൾ, അതുപോലെ മോഡൽ പാർലമെന്റ്, ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെ പല പദ്ധതികളും നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരികയാണ്. ഇതെല്ലാം നല്ല ഒരു കേരളത്തെ സൃഷ്ടിക്കാൻ, ഐശ്വര്യസമ്പൂർണമായ ഒരു കേരളത്തെ, അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിജ്ഞാനാധിഷ്ഠിതമായ ആ ഒരു കേരളത്തെ രൂപപ്പെടുത്താനായിട്ടുള്ള എളിയ പരിശ്രമമാണ് നമ്മളെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമങ്ങളിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. നാം ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ തലേ ദിവസമാണ്.
സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും അധ്യാപകരുടേതായാലും അനധ്യാപകരുടേതായാലും പിടിഎയുടേതായാലും ഒക്കെ എല്ലാ ശ്രദ്ധ അവിടെ ചെല്ലുന്നുണ്ട്. അതുപോലെ സ്കൂളിലെ ആ വിജയത്തിന് വേണ്ടി എംഎൽഎ ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ പ്രധാന അധ്യാപകരുടെ നേതൃത്വത്തിൽ എല്ലാ അധ്യാപകരും അദ്ദേഹത്തെ
ബഹുമാനപ്പെട്ട കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർമ്മിച്ചു നൽകിയ ശുചിമുറി സമുച്ചയത്തിന്റെയും ഏഴ് സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടനം എന്നിവിടെ നിർവഹിക്കപ്പെടുകയാണ്. നമുക്കേറെ സന്തോഷമുള്ള ദിവസം എന്ന് പറയാൻ കാരണം നമുക്ക് വേണ്ടിയാണ്, അതായത് വിദ്യാർത്ഥികൾ
എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, എന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ അഭിമാനത്തോടു കൂടെ നമ്മുടെ എംഎൽഎ ചെയ്യുന്ന പദ്ധതിയെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ എംഎൽഎ ഇപ്പൊ കഴിഞ്ഞ ദിവസം അതിവിപുലമായ ഒരു ടൂറിസം മേഖലയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു അഹോരാത്രം പണിയെടുത്തു എന്ന് തന്നെ പറയാം. ഇപ്പൊ എംഎൽഎയുടെ ഒരു സാന്നിധ്യവും.